ഹായ് ഐശ്വര്യ, good മോർണിംഗ്. എന്താണ് നേരത്തെ വന്നിട്ട് ഓടിപ്പോയല്ലോ? ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ ഐശ്വര്യ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യോ സ്ക്രീനിൽ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായി കണ്ടിട്ട്. Thank you, thank you so much. എന്താണ് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആണോ? Okay. B hello, good morning. Net കുറച്ച് സ്ലോ ആയി ബി, അതാണ് കട്ടാക്കി വീണ്ടും വന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ബി? സുഖാണോ? കഥ എവിടെ മതി? എവിടെയാണ് കാണുന്നില്ല? ഇവിടെ ഉണ്ട്. എല്ലാവരും വയ്യാണ്ടിരിക്കുകയായിരുന്നു. പനി, മോള് ഹോസ്പിറ്റലായിരുന്നു, ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലായിരുന്നു. Ramya hi, good morning, congratulations. നേരിട്ട് ഞാൻ കണ്ടില്ല, പറഞ്ഞില്ല, മെസ്സേജിൽ ഇട്ടായിരുന്നു, കമൻ്റ് ഇട്ടായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയാണ്, എങ്ങനെ പോണു? സുഖമാണോ? എത്ര മന്തായി? ബേബി ഓക്കെ അല്ലേ? ബി മുത്തേന്ന് വിളിക്കുന്നുണ്ട് രമ്യ. എന്തായി, മോണിയായാ? മോണി ആവാറായാ? സുഖം, ഫോർ മന്ത് കഴിഞ്ഞു. ആണോ? ഓക്കെ ഓക്കെ. അപ്പൊ മോർണിംഗ് സിക്നസ് ഒന്നുമില്ല, ഓക്കെ ആയിട്ടിരിക്കണോ? ഓ മോണി ഐശ്വര്യ ഫുഡ് കഴിച്ചോ? ഇല്ല ഇല്ല, കഴിച്ചില്ലടാ, കഴിക്കണം. ഒരാളുടെ ജീവിതമല്ല ഏതെഴുതി അവൾക്ക് കൊടുത്തു, അവർ വായിച്ചു ഒക്കെ ആണെങ്കിൽ ഇടും. ആ അങ്ങനെയാണോ? Okay okay okay. എണ്ണൂറായി അത്രേ ഉള്ളൂ ആണോ? ഇനി കുറേ നേരമൊക്കെ ഇരിക്കുമ്പോൾ സ്ട്രെസ് ചെയ്ത് ഇതാവാണ്ട് സൂക്ഷിക്കണേ. എത്ര വർഷം കഴിഞ്ഞിട്ടാടാ മാരേജ് കഴിഞ്ഞപ്പോൾ? എത്ര വർഷമായി? രമ്യ ചോക്ലേറ്റ് തരുന്നുണ്ട്. ബി ബീന്ന് വിളിക്കുന്നുണ്ട് രമ്യ കേട്ടോ. Fifteen years, wow, thank God. ഓ, എന്ത് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? അയ്യോ മറന്നുപോയി, രാവിലെ കുഴിമന്തി കിട്ടിയില്ല പറയുന്നുണ്ട്. അത് രമ്യയുടെ ആണോ? രമ്യയുടെ കയ്യിൽ നിന്നാണോ? രമ്യ, അപ്പോൾ എന്താ പറയുക, എനിക്കും കേട്ടപ്പോൾ ഭയങ്കര, ഞാൻ പേഴ്സണലായിട്ടൊന്നും ചോദിച്ചിട്ടില്ല, എനിക്ക് കേട്ടപ്പോഴും ഭയങ്കര സന്തോഷം. എന്താ പറയണ്ടേ, ആ, ഒന്നും പറയാൻ എനിക്ക് പെട്ടെന്ന് വാക്കുകൾ കിട്ടണില്ല. ബീരെ ബി കഥ ബിക്കാണെങ്കിൽ കുറേ കിട്ടും നമുക്കിങ്ങനെ പറയാൻ. പോടാന്ന് പറയുന്നുണ്ട്. ആ, ഡോക്ടറെ എവിടെയാ കാണിച്ചത്? നിങ്ങളുടെ അവിടെ തന്നെയായിരിക്കും അല്ലേ, എറണാകുളം? സുഖമല്ലേ? അല്ലല്ല, സുഖമല്ലായിരുന്നു. വൺ വീക്ക് വന്നിട്ട് ഭയങ്കര ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ നടക്കായിരുന്നു. മോൾക്ക് സുഖമില്ലായിരുന്നു. ബി മേലോട്ട് നോക്കുന്നുണ്ട്. ബിക്ക് എപ്പോഴും മേലോട്ട് നോക്കലാ. പതിനാറ് പേരുണ്ടല്ലോ, എല്ലാവരും വരൂ, കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഒന്നും പറയണ്ട, പ്രാർത്ഥിച്ചാൽ മതി. യെസ് യെസ്, thank God. ഞാൻ ദൈവത്തിനോട് ആ, എന്താ പറയുക, നന്ദി പറയണം. സന്തോഷം സന്തോഷം. പ്രാർത്ഥിക്കണ്ട കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ മോണിയൊന്നും ആവാറായിട്ടില്ല. പിന്നെ ഞാൻ വല്ലപ്പോഴും ഒരിക്കൽ ഇടും. ഇപ്പോൾ ഷോർട്സും കൂടെ ഒന്നും ഇടാറില്ല. ഇപ്പോൾ ഈ ഒരാഴ്ച വൈ എന്താ പറയുക, ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നിട്ട് ലൈവ് പോലും ഇട്ടത് കുറേ ദിവസങ്ങൾ മുടങ്ങി. മേലെ ഇരിക്കുന്നവരെ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ സ്ക്രീനിൽ. എൻ്റെ ആയി ഡോളർ വന്നു എന്ന് പറയുന്നുണ്ട് ബി. ആ, രമ്യക്ക് ആവാറായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. നമുക്ക് എൻഗേജ്ഡ് ആയിട്ട് ആൾക്കാരുണ്ടാവും ലൈവിലുണ്ടെന്നുണ്ടെങ്കിൽ ടൈം ആയി ഉണ്ടാവില്ലേ? മോണിയുടെ ടൈമൊക്കെ ആയി ഉണ്ടാവുമല്ലോ. രമ്യ ബി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ, ബിക്ക് ഡോളറൊക്കെ കയറിയപ്പോ എന്താ അല്ലേ? അത് വെച്ചിട്ട് ബി കഥയൊക്കെ എഴുതി തുടങ്ങിയത് ഇപ്പോ അല്ലേ ബി? രണ്ടായിരത്തി എണ്ണൂറായിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട് രമ്യ. എനിക്ക് തോന്നുന്നു നിനക്ക് ശരിക്കും ആവേണ്ട ടൈമൊക്കെ കഴിഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാതിരി ഒന്ന് രണ്ടും ആളൊന്നല്ല ലൈവിൽ വരാ. ഇപ്പം എൻഗേജ്ഡ് ആവുമ്പോൾ തന്നെ അത്രയും ടൈം എന്താ പറയുക ഉണ്ടാവുമല്ലോ. ഒരു നൂറ് വാച്ച് അവറൊക്കെ ഒറ്റ ലൈവിൽ കിട്ടാറില്ലേ? ഞാൻ നുണം പറഞ്ഞതല്ല പറയണടി, അത്ര ശരിക്കും ആവേണ്ട ടൈം കഴിഞ്ഞു. കറക്റ്റ് ആവുമെന്നാണെങ്കിലേ.
ഉം. എന്താണ്, റെസ്റ്റിലാണോ? രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞോ? ജി എനിക്ക് മനസ്സിലായില്ല. വ്യൂസ് ഒന്നും ഇല്ലടി. വ്യൂ ഇല്ല, വ്യൂസ് ഷോർട്സിനല്ലേ? ഷോർട്സിനാവൂലേ? ബി ഞാൻ പറഞ്ഞത് സ്റ്റോറി എഴുതുന്ന ആളാണല്ലോ, മീൻസ് ഭാവനയുള്ള ആളല്ലേ, അതുകൊണ്ട്. ആ പതുക്കെ പോയാൽ മതി. Okay okay. ഈ ചോദ്യത്തിന് ഉത്തരം പറയണോ അതിനാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഐശ്വര്യ. യെസ്, ഐശ്വര്യക്ക് അറിയെങ്കിൽ പറയോ. യൂട്യൂബ് റെക്കമെൻഡേഷൻ എടുത്ത് കളഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. ബീഡിയോ? ബീഡിയാണോ പറയുന്നത്? ബി ബിയുടെ ചാനലാണോ പറയണത്? മൊത്തത്തിൽ യൂട്യൂബിന്റെ കാര്യമാണോ ബി പറയണത്? എനിക്ക് മനസ്സിലായില്ല. ഐശ്വര്യ ആൻസർ പറയൂ. ഓക്കെ, മൊത്തം പോയിട്ട് വരാമെന്ന്. ഓക്കേടാ, ബായ്. വന്നതിൽ സന്തോഷം കണ്ടതിൽ. ജോലിയുണ്ട് എന്നാണോ? വീട്ടിലപ്പോൾ ഹെൽപ്പിന് ആരുമില്ല? അമ്മയില്ലേ? തനിയാണോ ഒക്കെ ചെയ്യണേ? ജനുവരി കഴിയുമ്പോൾ ഞാൻ പതുക്കെ മാറി നിൽക്കുന്നു. എന്ത് പറ്റി വി? എന്താണ് എന്താണ് ഒരു പിണക്കം? ആരുമില്ല, ഞാൻ തന്നെ. ഷോ, അമ്മയുമില്ലേ? നീ തന്നെ ചെയ്യണതൊക്കെ? വൊമിറ്റിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല? അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടോ? അയ്യോ ബി പോകല്ലേ എന്ന് പറയുന്നുണ്ട് രമ്യ. എന്ത് പറ്റി ബി ജനുവരി എന്ന് പറഞ്ഞ പറഞ്ഞ? യെസ്, ഉറച്ച തീരുമാനത്തിലാണ് ബി. ഇല്ല, കുറച്ചൊക്കെ ഉണ്ട്. ആ അപ്പൊ അമ്മ അമ്മയെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിക്കൂടെ നിനക്ക്? തന്നെ എങ്ങനെയാണ്? വയസ്സായ അപ്പച്ചനില്ലേ കൂടെ? അപ്പൊ അതൊക്കെയൊക്കെ ചെയ്യും. ഓക്കെ ഓക്കെ, സൂക്ഷിച്ചോളൂട്ടോ. സൂക്ഷിച്ച് ചെയ്യണേ കാര്യങ്ങളൊക്കെ. ഹെൽപ്പിനൊരാളുണ്ടെങ്കിൽ കുറച്ച് ഒരു സമാധാനമായിരുന്നു അല്ലേ? കുഴിമന്തി കാണിച്ച രമ്യ ഓക്കെ ചെറുതിലെല്ലാം മാറ. ഓ അതാണോ ചേട്ടൻ ഹെൽപ്പ് ചെയ്യും. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് തന്നെ വലിയൊരു കാര്യം. അപ്പൊ അമ്മ തനിച്ചല്ലേ നിൽക്കുന്നതിന്റെ? അമ്മയെ കൊണ്ടുവന്ന് നിർത്തിക്കൂടെ?
അമ്മമാരെ അടുത്തുണ്ടാവുമ്പോൾ നമുക്കൊരു ഹെൽപ്പ്, എന്താ പറയുക, നമുക്കൊരു ആശ്വാസമാവൂലേ. കുറച്ച് കഴിയുമ്പോൾ നിർത്തും എന്ന് പറയും. ആ, ഓക്കെ ഓക്കെ. ചേട്ടൻ പോയോ? രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞോ നിന്റെ? അമ്മ വരും. ആ, അടുത്ത് തന്നെയാണോ അവിടെ വീട്? അടുത്ത് തന്നെയാ? ആ എന്ന് പറയുന്നുണ്ട്. Okay okay. Aishwarya പോയോടാ? ഐശ്വര്യ ബി എന്താണ് എല്ലാവരും മേലെ വാച്ചിങ്ങിലാണല്ലോ, താഴോട്ട് വരുന്നില്ല. ആൻസർ അറിയാത്തവർ പറയൂ പ്ലീസ്. സോറി, അറിയുന്നവർ പറയൂ. അറിയാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ ഒരു തേർട്ടി മിനിറ്റ് മാക്സിമം. ആ ആ അപ്പം അമ്മ തനിയാണോ നിൽക്കണേ? അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഓക്കേടാ, okay, bye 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 bye. നമ്മളവർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർ സ്വന്തം വീട് വിട്ടു നിൽക്കില്ല. എവിടെ വന്നാലും അവിടുത്തെ കാര്യങ്ങൾ. ആ, അത് ബി പറഞ്ഞ ശരിയാട്ടോ, അത് ശരിയാണ്. പ്രായമായിരിക്കുന്നല്ല, നമ്മൾ നമ്മുടെ സ്വന്തം വീട് വിട്ട് വേറെ എവിടെ പോയാലും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ആ ഒരു പ്രൈവസിയും ആ ഒരു ഇതൊക്കെ വേറെ ഒരിടത്തിൽ പോയാലും കിട്ടില്ല. തിരിച്ചു വന്നാൽ മാത്രം നമുക്കൊരു, പോയിട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഓക്കെ, പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഓ അവിടെ എന്താവും എന്തായിരിക്കും എന്നുള്ളൊരു ചിന്തയായിരിക്കും. ഐശ്വര്യ പോയോ? ബി ബിക്കറിയോ കൊതുകില്ലാത്ത രാജ്യം ഏതാണെന്ന്? ബി പോയോ? ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ലൈവ് ഇടണം. ഓക്കേടാ B, okay okay, bye. Sorry, okay Ramya, bye. Thank you so much വന്ന് സപ്പോർട്ട് ചെയ്തില്ലേ നീ ഇത്ര നേരം. വിശേഷങ്ങൾ കൂടുതലും വിശേഷങ്ങൾ അറിഞ്ഞാൽ സന്തോഷം. ഞാൻ പേഴ്സണലായിട്ട് കണ്ടില്ല, പറയാൻ പറ്റിയില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. ഏ, സന്തോഷം. രമ്യ ബായ് എന്ന് പറയുന്നുണ്ട്. Okay okay, B bye all എന്ന് പറയുന്നു. ബിയും പോയാണോ? ഓക്കെ ഓക്കെ, ബായ് എല്ലാവർക്കും ബായ്. അപ്പോൾ മേലെ ഇരിക്കുന്ന സുഹൃത്തുക്കൾ ആൻസർ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. പൊന്നു പറയാറില്ലേ അമ്മയുടെ ഫ്രണ്ടാന്ന് ഈ ആന്റി, ആന്റിക്ക് ഉണ്ണീണ്ടാവും പോന്ന്.
ഇട്ടായോ ഇട്ടായോ? ഏ പറ. പെങ്ങിയോ പെങ്ങിയോ? മേലെ ഇരിക്കുന്ന സുഹൃത്തുക്കൾ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ സ്ക്രീനിൽ. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കണം. വരികൾ എൻ്റെ എഡിറ്റിംഗ് ഞാൻ ചെയ്തത് ആണോ? ഓക്കെ ബി, ഞാൻ നോക്കാട്ടോ, നോക്കാവേ. എന്താണ് നമ്മുടെ ഷീനിൻ്റെ വല്ല വിവരമുണ്ടോ? ഷീനിനെ കാണാറുണ്ടോ? ബി പോയോ? മകൾ എത്രയിലാന്ന്? ആ, മൂത്ത ആള് എട്ടാം ക്ലാസ്സില്, രണ്ടാമത്തെ ആള് വന്നിട്ട് മൂന്നില്, ഏറ്റവും താഴെയുള്ള ആള് സ്കൂളിൽ പോവാറായിട്ടില്ല, ചേർത്തിയിട്ടുണ്ട് അടുത്ത വർഷം. ഉം.
പല്ല് ചെവിനാ.
അല്ലേ ജോണിയെ? തിരിച്ചു വരവ് ഉടനെ ആണോ?
കഴിക്കാ.
Okay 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 okay. എന്തോ സംതിങ് കാര്യമായിട്ട് ആൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ആളത്ര ഓക്കെ അല്ല. ഞാൻ വിളിച്ചു നോക്കി, പക്ഷെ റെസ്പോണ്ട് ചെയ്തില്ല. ഇൻസ്റ്റ യെസ്. മേലെ ഇരിക്കുന്ന സുഹൃത്തുക്കൾ ആൻസർ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ആൻസർ അറിയാത്തവർ ഒന്ന് ലൈക്ക് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ സ്ക്രീനിൽ. ഏത് പഴമാണ് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അറിയാവോ ആർക്കെങ്കിലും? കൊതുകില്ലാത്ത രാജ്യം അറിയോ? ബി, നിങ്ങൾ പോയോ? ഇല്ല ഇല്ല ബി, ഞാൻ ഗ്രാമത്തിലാണ് വിളിച്ചത്.
ബി സംസാരിച്ചോ? സംസാരിക്കാറുണ്ടോ? മേലെ ഇരിക്കുന്ന സുഹൃത്തുക്കളെ താഴോട്ട് വരൂ. ആൻസർ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ, അല്ലാത്തവരൊന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. തണ്ണിമത്തൻ. ആ ഓക്കെ, സെക്കൻഡ് വണ്ണ് കറക്റ്റാട്ടോ ബി. ഫസ്റ്റത്തെ ഏതാണെന്നറിയോ? രണ്ടാമത് ചൂടാക്കി കഴിച്ചാൽ വിഷമാകുന്ന ഭക്ഷണം. അതുമാതിരി കൊതുകില്ലാത്ത രാജ്യം ഏതാണ്? നിറയെ ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ബി. നിങ്ങൾ ആൻസർ പറയാൻ റെഡി ആണെങ്കിൽ ഞാൻ ചോദിക്കാം. ഗ്രാമത്തിൽ വിളിച്ച് അവിടെ എടുക്കാൻ പറ്റില്ല ആണ്. ആ ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ ഓക്കെ, അതായിരിക്കും അതായിരിക്കും. ആ സംസാരിക്കാറുണ്ട് വല്ലപ്പോഴും ആണല്ലേ? Okay okay. ആ ആൾ ഓക്കെ ആയാൽ മതി, തിരിച്ചു വരുമല്ലോ എന്തായാലും. അപ്പം നമുക്ക് കാണാമെന്ന് വിചാരിക്കാം. ആളുടെ അമ്മയെ കൊണ്ടുവന്നോ അങ്ങോട്ട്? കൊതുകില്ലാത്ത രാജ്യം എൻ്റെ വീട്. ബി തീരെ കൊതുകില്ല അല്ലേ? ആ ഗുഡ്. അതേ നാട്ടിൽ എന്ന് പറയുന്നുണ്ട്. Okay okay. ഓ ഞാൻ കുറച്ച് നേരം സൈലന്റ് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ ബി, കുറച്ച് പണിയുണ്ട്. മേലെ ഇരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
ഓക്കെ ബൈ എന്ന് പറയും. Okay bye V.